ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. L S S പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലയാള മനോരമയിൽ L S S പരീക്ഷയുമായി ബന്ധപ്പെട്ട് പഠിപ്പുര പേജിൽ ഒരു സംഭവം വന്നിട്ടുണ്ട്. പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ആനുകാലികം, കല, കായികം, പ്രവൃത്തി പരിചയം, അങ്ങനെ L S S പരീക്ഷയ്ക്ക് വരുന്ന ഓരോ മേഖലയും ടച്ച് ചെയ്തുകൊണ്ടുള്ള പതിനഞ്ച് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ നമുക്ക് നിഷാനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? നിഷാന് മാത്രമല്ല, L S S പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും ആ ചോദ്യങ്ങൾ നോക്കി അറിയാമോ എന്ന് പരിശോധിക്കുക. അറിയില്ലെങ്കിൽ ആ ചോദ്യങ്ങൾ പഠിച്ചു വെക്കുക. ഇതുപോലുള്ള കൂടുതൽ ചോദ്യങ്ങളും പഠിച്ചു വെക്കുക. ഇപ്പോൾ നമുക്ക് ആ നിഷാനോട് പോയി ചോദിച്ചു നോക്കാം. നിഷാൻ, കേട്ടല്ലോ അല്ലേ? പഠിപ്പുരയിൽ വന്ന പതിനഞ്ച് ക്വസ്റ്റ്യൻസാ L S S പരീക്ഷയുമായി ബന്ധപ്പെട്ട്.
കേട്ടു കേട്ടു കേട്ടു, എല്ലാം കേട്ടു.
ഉം? എങ്കി ചോദിക്കട്ടെ? ഒന്നാമത്തെ ചോദ്യം സിമ്പിൾ ചോദ്യമാണ്. തമിഴക വെട്രി കഴകം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. തമിഴക വെട്രി കഴകം ഏത് സിനിമാ നടൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴക വെട്രി കഴകം?
ദളപതി വിജയ്.
യെസ്, നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ദളപതി വിജയ് ആണ് തമിഴക വെട്രി കഴകം എന്ന പാർട്ടി രൂപീകരിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് നവോത്ഥാന നായകന്റെ നൂറാം സമാധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ആചരിച്ചത്? ഒരു ചട്ടമ്പി സ്വാ ചട്ടമ്പി സ്വാമികൾ ശരിയായ ഉത്തരമാണ്.
ചട്ടമ്പി സ്വാമി. സ്വാമികൾ.
ചട്ടമ്പി സ്വാമികളുടെ എന്താണ് ചരമ സമാധി ദിനമാണ്, സമാധിയാണ് നമ്മൾ നൂറാം സമാധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്.
നൂറാമത്തെ മെയിൽ.
നാൽപ്പത്തി എട്ടാം വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ അശോകൻ.
അശോകൻ ചെരുവിൽ.
കുറച്ചുകൂടി ഒച്ചതി പറ.
അശോകൻ ചെരുവിൽ.
അശോകൻ ചെരുവിൽ. അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിനാണ്?
കാട്ടൂർ കടവ്.
അതെ, അശോകൻ ചെരുവിലിന്റെ കാട്ടൂർ കടവിന് ഇത്തവണത്തെ വയലാർ അവാർഡ്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്?
ചക്ക.
യെസ്, ചക്കയാണ് കേരളത്തിന്റെ സ്റ്റേറ്റ് ഫ്രൂട്ട് അല്ലേ? അപ്പോൾ ചക്ക ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം?
വിഴിഞ്ഞമായിരിക്കുമല്ലോ.
വിഴിഞ്ഞം. ഈ ട്രാൻസ്ഷിപ്മെന്റ് എന്ന് വെച്ചാൽ ഈ വലിയ വലിയ ചരക്കുകളുണ്ടല്ലോ, കണ്ടെയ്നറൊക്കെ, അതൊക്കെ അതൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന തുറമുഖമാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ, പോർട്ടുകൾ, ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകൾ.
ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഒന്നുകൂടി പറഞ്ഞ പാര്. ട്രാൻസ്ഷിപ്മെന്റ്.
അത് ഇന്ത്യയിൽ കേരളത്തിൽ പുതുതായിട്ട് വന്നു വിഴിഞ്ഞം. കേരളത്തിന്റെ പടിഞ്ഞാറേ അതിര്, വെസ്റ്റ് സൈഡ്, കേരളത്തിന്റെ വെസ്റ്റ് സൈഡ്, വെസ്റ്റ് ബോർഡർ എന്ന് പറയുന്നത് എന്താണ്?
അറബിക്കടൽ.
അറബിക്കടൽ ശരിയായ ഉത്തരം. എങ്കിൽ ഈസ്റ്റിലോ?
ഈസ്റ്റിൽ സഹ്യപർവ്വതം.
യെസ്, വെസ്റ്റേൺ ഘട്ട്സ്. എങ്കിൽ സൗത്തിൽ?
സൗത്തിൽ Indian ocean.
Indian ocean. മൂന്നും ആ ആ കുറച്ച് തമിഴ്നാട്, എന്നാലും മെയിൻ ആയിട്ടും ചോദിച്ചാൽ ഇന്ത്യൻ ഓഷ്യൻ.
Indian ocean ഇച്ചിരി തമിഴ്നാട്. ഇന്ത്യൻ
മൂന്നും ശരിയാക്കി.
അല്ല, നോർത്തും ചോദിച്ചല്ല.
നോർത്ത് എന്നാ പറ, നോർത്ത് തന്നെ കർണാടക.
കർണാടക.
ഓക്കെ. എവിടെയാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്?
നിങ്ങൾ ആദ്യം വിചാരിക്കും തൃശ്ശൂരാന്ന്, പക്ഷെ അല്ല.
ഇല്ല, ആരും വിചാരിക്കില്ല, തൃശ്ശൂരാന്ന് ആരും വിചാരിക്കില്ല.
ആണ്. പക്ഷെ ഞാൻ ചമ്മിപ്പോയി.
അറിയാത്തവർ വിചാരിക്കും അറിയാത്തവർ വിചാരിക്കും തൃശ്ശൂരാണ്, പക്ഷെ കണ്ണൂരാണ്.
ഉത്തരം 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 പറഞ്ഞാൽ മതി. അത് അതെന്താ തൃശ്ശൂരാണെന്ന് നീ പറഞ്ഞ? അല്ല, ഉത്തരം പറഞ്ഞേ.
കണ്ണൂർ.
കാരണം ഫോക്ലോർ അക്കാദമി കണ്ണൂര്.
കാരണം ഈ തെയ്യം അതൊക്കെ ഏറ്റവും
തെയ്യം, തിറ പോലുള്ള നാടൻ കലാരൂപങ്ങൾ കൂടുതലും കണ്ണൂരൊക്കെ ഉണ്ട്.
കൂടുതലുള്ളത്.
അതുകൊണ്ട് കണ്ണൂരിലാണ് കേരള ഫോക്ലോർ അക്കാദമി. നീ പറഞ്ഞു തൃശ്ശൂർ എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ടെന്ന്, അതിന് കാരണം?
കാരണം കേരളത്തിലെ ബാക്കിയുള്ള എല്ലാ കലകളുടെ സാധനങ്ങളും നടക്കുന്നത് തൃശ്ശൂരിലാണ്.
ഒന്നും കൂടെ സ്പെസിഫിക് ആക്കിയാൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ.
കേരള
കേരള കല കേരള മണ്ഡലം, കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി, സാഹിത്യ അക്കാദമി, സംഗീത അക്കാദമി, ഇതെല്ലാം തൃശ്ശൂരിലാണ്.
കലാമണ്ഡലം, സംഗീത നാടക അക്കാദമി.
ആ സംഗീതം പറഞ്ഞില്ല, സോറി. എന്നാലും ഇതെല്ലാം ഉള്ളത് തൃശ്ശൂരാണ്.
ആ
അതുകൊണ്ട് സാംസ്കാരിക തലസ്ഥാനം. പക്ഷേ ഫോക്ലോർ അക്കാദമി കണ്ണൂര്.
എല്ലാവരും ഓർത്ത് വെക്കുക.
ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ Malayali P R Sreejesh ശരിയാണ്.
P R Sreejesh.
രണ്ടാ ഈ തവണ നടന്ന പാരീസ് ഒളിമ്പിക്സിലും കഴിഞ്ഞ തവണ നടന്ന ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യക്ക് ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കല മെഡൽ ഉണ്ടായിരുന്നു.
ഓ ടോക്കിയോ.
അതിലെ ഗോൾ കീപ്പർ ആയിരുന്നു.
അദ്ദേഹം ഇത്ത ഈ വർഷത്തെ ഒളിമ്പിക്സിലൂടെ വിരമിച്ചു.
വിരമിച്ചു. യെസ്. കേരളത്തിലെ നഗര തൊഴിലുറപ്പ് പദ്ധതിക്ക് ഏത് നവോത്ഥാന നായകന്റെ പേരാണ് നൽകിയിരിക്കുന്നത്?
അയ്യങ്കാളി.
അയ്യങ്കാളി ശരിയായ ഉത്തരം. നഗര തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമത്തിലാണെങ്കിൽ മഹാത്മാഗാന്ധി.
ഗാന്ധി, മഹാത്മാഗാന്ധി.
രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അതെ, തക്കുടു എന്ന അണ്ണാനാണ് സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം.
തക്കുടു. അണ്ണാരക്കണ്ണൻ.
കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച മുണ്ടക്കൈ, ചൂരൽമല എന്നീ സ്ഥലങ്ങൾ ഏത് ജില്ലയിൽ? സിമ്പിൾ, വയനാട്ടിലാണ് മുണ്ടക്കൈ, ചൂരൽമല.
വയനാട്. ചൂരം. സിമ്പിളാ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നൊബേൽ പുരസ്കാരം ലഭിച്ച സംഘടന?
നിഹോൺ ഹിഡാൻഗ്യോ,
നിഹോൺ ഹിദോൻക്യോ. എവിടെയുള്ള സംഘടനയാ?
ജപ്പാൻ.
ജപ്പാൻ. ആർക്ക് വേണ്ടിയുള്ള സംഘടനയാ?
അതായത് ഹിബാകുഷകൾ.
ആ, ഹിബാകുഷകൾ ആരാണ്?
അണുബോംബ്, നമ്മുടെ അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന പോലെ അണുബോംബ് ആക്രമണമേറ്റ്
ഹിരോഷിമ ഹിരോഷിമ നാഗസാക്കിയിലെ അണുബോംബിൽ നിന്ന്, ആറ്റം ബോംബിന്റെ അപകടത്തിൽ നിന്ന്, എഫക്റ്റിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ആൾക്കാർക്ക്, അതിന്റെ ദുരന്തം അനുഭവിക്കുന്നവരാണ് ഹിബാകുഷകൾ.
എഫക്ട്സ് അനുഭവിക്കുന്നവർ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം, കേരളത്തിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത്?
ഹിഗ്വിറ്റ എഴുതിയ എൻ എസ് മാധവൻ.
യെസ്, ഹിഗ്വിറ്റ എഴുതിയ എൻ എസ് മാധവന് തന്നെയാണ് എഴുത്തച്ഛൻ പുരസ്കാരം.
എനിക്ക് എപ്പോഴും മറ്റേ എൻ എസ് മാധവൻ.
ഇനി നിനക്ക് ഇഷ്ടമുള്ള മേഖലയാണ് sports.
Yes.
I P L ക്രിക്കറ്റിൽ ആദ്യമായി എണ്ണായിരം റൺസ് തികച്ച ബാറ്റർ. I P എല്ലിൽ എണ്ണായിരം റൺസ് ആരായിരിക്കും? ആരായിരിക്കും?
Virat Kohli.
Yes, Virat Kohli ശരിയായ ഉത്തരമാണ് ആർ സി ബിക്ക് വേണ്ടി.
King Kohli.
അപ്പോൾ എണ്ണായിരം റൺസാണ് I P എല്ലിൽ ആദ്യമായി. ഇനി പതിനഞ്ചാമത്തതും ഏറ്റവും അവസാനത്തതുമായ ചോദ്യം. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണല്ലോ പുതിയ കേരള ഗവർണർ. ആരാ?
Rajendra Vishwanath Arlekar.
ആർക്ക് പകരമാണ് വന്നത്? ആരാണ് മാറിയത്?
അയ്യോ, ഞാൻ വിചാരിച്ചു.
ആരിഫ് മുഹമ്മദ് ഖാൻ. ഉം, അപ്പൊ ചോദ്യം ഇതാണ്, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണല്ലോ പുതിയ കേരള ഗവർണർ. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഏത് സംസ്ഥാനത്തിലെ ഗവർണറായാണ് മാറ്റി നിയമിച്ചത്?
ബീഹാർ.
ബീഹാർ ശരിയായ ഉത്തരം. അങ്ങനെ ആ പതിനഞ്ച് ക്വസ്റ്റ്യൻസും മനോരമയിൽ വന്ന പതിനഞ്ച് ക്വസ്റ്റ്യൻസും നിഷാനോട് ചോദിച്ചു.
ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ശരിയുത്തരം നൽകുന്ന ഒരു വീഡിയോ ആണിത്.
ഉം. എന്തായാലും എൽ എസ് എസ് പരീക്ഷയ്ക്ക് ഇതുപോലെ തന്നെ ഓരോ മേഖലയുമായി ബന്ധപ്പെടുത്തി കൂടുതൽ ചോദ്യങ്ങൾ പഠിക്കുക. ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോസും എൽ എസ് എസിന്റെ ഗൈഡ്സും സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കും ഒക്കെ നന്നായി വാ- വായിക്കുക. അതിനൊപ്പം മനോരമ പോലെ അല്ലെങ്കിൽ പഠിപ്പുര പോലെ ഇത്തരം പത്രങ്ങളിലൊക്കെ വരുന്ന
ഇത് ഈ ഇതുപോലുള്ള എൽ എസ് എസിന്റെ ചോദ്യങ്ങൾ എല്ലാ ദിവസവും മനോരമയിൽ വരാറുണ്ട്.
ഇതെല്ലാം വായിക്കണം. ഇതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായി യെസ്,
അടുത്തൊരു എൽ എസ് എസിന്റെ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിധിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.